കൂട്ടുകാരെ, കുക്കറിൽ നെയ്യൊഴിച്ച് ചൂടാകുമ്പോൾ ഈ മസാലകളൊക്കെ ചേർക്കാണ്. ഗ്രാമ്പു, പട്ട, കച്ചോലം, ഏലക്ക, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പച്ചമുളക്. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാട്ടാ. ഒരു കിലോ അരിയാണ്, ഒരു കിലോ ചിക്കനാണുള്ളത്. നന്നായി ഇളക്കി പച്ചമണം മാറുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. അരിയുടെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറച്ച് വേണമെങ്കിൽ കുറയ്ക്കാം, കുക്കറിലല്ലേ. ഉപ്പ് ചേർക്കാം. തിളയ്ക്കണ സമയം കൊണ്ട് ദാ ഇപ്പുറത്ത് നമുക്ക് ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിക്കാം. ഞാൻ കടുകെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എനിക്കിതിൻ്റെ രുചി ഇഷ്ടമാണ്. ഈ കടുകിൻ്റെ മണം ഈ എണ്ണ ചൂടാകുമ്പോൾ മാറിക്കോളൂ കേട്ടോ. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വഴറ്റുക. വേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. മൂടി വച്ചിട്ടുണ്ട്, തിളയായിട്ടുണ്ട്. നാരങ്ങയുടെ നീര്, സൺഫ്ലവർ ഓയിൽ, കഴുകി ഊറ്റിയെടുത്ത അരി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി. ഇതിലോട്ട് വേണമെങ്കിൽ എസൻസ് ഇപ്പം ചേർക്കാം കേട്ടോ, ഞാൻ ചേർക്കുന്നില്ല. ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിലടിക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ആവി കളഞ്ഞെടുത്താൽ നമ്മുടെ നെയ്ച്ചോറ് റെഡി. ഇതിലോട്ട് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. വറവായിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ചേർത്ത് വഴറ്റിയിട്ട് തക്കാളിയും കൂടിയും ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറ്റിയെടുക്കുക. ഞാൻ പല രീതിയിൽ ചിക്കൻ കറി വയ്ക്കാറുണ്ട്. ഒരു രീതിയാണ് ഇതിനും ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാനും. ചിക്കനെ എല്ലാ മസാലയും കൂടി ചേർത്ത് വേവിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് താളിച്ചെടുത്താൽ മതി. താളിക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം, അതാണ് ടേസ്റ്റ്.
അടിച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണേ. രണ്ടെണ്ണം കഴിഞ്ഞിട്ട്.
ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇളക്കി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വയ്ക്കുക. ആവി കളയണേ. നമ്മൾ മൂടി തുറന്നു. ഇത് കറക്റ്റ് പാകമാണ്. വായ്വട്ടുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റണം. എനിക്ക് നിങ്ങൾക്ക് നന്നായിട്ട് വേവണമെന്ന് വെച്ചാൽ വിസിൽ കളയണ്ട. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആർ കെ ജിയിൽ ഇപ്പോൾ വറുത്ത് ഇടാട്ടോ. ഞാൻ എല്ലാം കൂടി ഇട്ടു. പിന്നെ മല്ലിയിലയും പുതിനയിലൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, മൂടി മാറ്റി തിള വരുമ്പോൾ കണ്ട ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. മൂപ്പര് ലോ ഫ്ലെയിമിൽ കിടന്ന് ഇനി വേവട്ടെ. ആവശ്യത്തിന് വറ്റിച്ചും വേവിച്ചെടുത്താൽ ചിക്കൻ കറിയും ദാ നെയ്ച്ചോറും റെഡി.